Welcome to Bindu'Zz DreamZz.
Hi, Bindu'Zz ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ അടുക്കളയിലാണ് കേട്ടോ. എല്ലാവരും നോക്കുമ്പോൾ ഞാനിങ്ങനെ അടുക്കളയിൽ തന്നെയാണ്. നമുക്ക് വേറെ വീഡിയോ ഇടാനൊന്നും ഇല്ലല്ലോ, ഫാമിലി വ്ളോഗാണ്. അപ്പം എന്ത് നമ്മുടെ ഫാമിലിയിലുണ്ടോ അത് മാത്രമേ എനിക്ക് കാണിക്കാനായിട്ടുള്ളൂ. അതിഷ്ടപ്പെടുന്ന കുറേ കൂട്ടുകാരുണ്ടെന്ന് എനിക്കറിയാം. അവർക്കെല്ലാവരും ഈ ഒരു കുക്കിങ്ങോ അല്ലെങ്കിൽ ഈ അടുക്കളയിലുള്ള ഈ ഒരു എൻ്റെ വീഡിയോയൊക്കെ ഇഷ്ടപ്പെട്ട് വന്ന സബ്സ്ക്രൈബേഴ്സാണെന്നും അറിയാം. അതുകൊണ്ട് എല്ലാവരോടും ഒരുപാട് സ്നേഹമുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോയ്ക്ക് കമൻ്റ് ഇടുന്നൊരു അമ്മയുണ്ടല്ലോ അമേരിക്കയിലുള്ള അമ്മയുടെ കമൻസ് ഒന്നും കാണുന്നില്ല എന്നൊക്കെ ഇന്നലെ വേറെ കമൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ, കമൻ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ആരോഗ്യവതിയായിട്ടൊക്കെ ഇരിക്കുന്നത്. കണ്ണിന് ചെറിയൊരു പ്രോബ്ലം ഉള്ളതുകൊണ്ടാണ് കമൻറ്റ് ഇടാനായിട്ടുള്ളൊരു ബുദ്ധിമുട്ട്. എഴുതണമല്ലോ. വീഡിയോ കാണുന്നത് കൊണ്ട് വലിയ പ്രോബ്ലം ഇല്ലെങ്കിൽ പോലും എപ്പോഴും ഇങ്ങനെ സിസ്റ്റത്തിലേക്കോ മൊബൈലിലേക്കൊക്കെ നോക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടല്ലോ. പ്രായം ഏജ് ആകുമ്പം നമ്മളെയൊക്കെ ബാധിക്കുന്നതാണ്. ഇപ്പോഴേ തന്നെ എൻ്റെ കണ്ണിനും ലോങ് സൈറ്റിൻ്റെ ഒരു ആരംഭം തുടങ്ങിയിട്ടുണ്ട്. എന്താണേലും ഞാനും താമസിയാതെ തന്നെ കണ്ണടക്കാരിയാവാൻ ചാൻസ്. അല്ലെങ്കിൽ എനിക്ക് സ്പെക്സ് ഉണ്ടായിരുന്നതാണ്. 9ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് തലവേദനയ്ക്ക് വേണ്ടി സ്പെക്സ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ കണ്ണട വെച്ച് കഴിഞ്ഞാൽ കണ്ണ് കുഴിയും. അതുകൊണ്ട് ഞാൻ അന്നേ തന്നെ മാറ്റി. പിന്നെ തലവേദന വരുമ്പോൾ എന്തെങ്കിലും വിക്സ് പുരട്ടുവോ അല്ലെങ്കിൽ എന്തെങ്കിലും ഗുളികയൊക്കെ കഴിക്കുകയൊക്കെ ചെയ്യും. പിന്നെ അതങ്ങ് കാലക്രമത്തിൽ അങ്ങ് മാറി. ഇപ്പം വീണ്ടും എനിക്ക് ലോങ് സൈറ്റിൻ്റെ ഒരു ആരംഭം പോലെയുണ്ട്. അടുത്തുള്ള അക്ഷരങ്ങൾ ചില സമയത്ത് കാണാതെ ഉറക്കമൊക്കെ കഴിഞ്ഞെഴുന്നേൽക്കുമ്പോഴും ഒക്കെ ആയിട്ട് അകലെയുള്ളത് നല്ല ക്ലാരിറ്റിയോടുകൂടി കാണാനൊക്കെ പറ്റുന്നൊരവസ്ഥ. പിന്നെ നമ്മൾ മൊബൈൽ യൂസ് ചെയ്യുന്ന എഡിറ്റ് ചെയ്യാനും പിന്നെ കമൻറ്റ് വായിക്കാനും ഒക്കെ ആയിട്ട് നമ്മൾ മൊബൈൽ കണ്ണിന് റെസ്റ്റ് കൊടുക്കുന്നില്ലല്ലോ. വർക്ക് ചെയ്യുമ്പോൾ പുസ്തകം അതുപോലെ നോട്ട്സൊക്കെ പ്രിപ്പയർ ചെയ്യും. അതുപോലെ മൊബൈലിൽ വർക്ക് ചെയ്യുമ്പം യൂട്യൂബിലേക്ക് വർക്ക് ചെയ്യുമ്പോൾ മൊബൈൽ യൂസ് ചെയ്യും. എൻ്റെ കയ്യിൽ ലാപ്പില്ല, അപ്പം പിന്നെ മൊബൈൽ മാത്രമേ ഒരു മാർഗമുള്ളൂ. അപ്പം അതൊക്കെ തന്നെയാണ്. അപ്പം വൈകാതെ ഞാനും ഒരു കണ്ണടക്കാരിയാകാനുള്ള ചാൻസസ് ഒക്കെ കാണുന്നുണ്ട്. എനിക്ക് കണ്ണട വയ്ക്കുന്നതൊന്നും ഇഷ്ടമല്ലേ. പിന്നെ എന്താ ഇത് എന്താ കോണ്ടാക്റ്റ് ലെൻസ്. കോണ്ടാക്റ്റ് ലെൻസ് എനിക്ക് പേടിയാണ്. ഞാൻ കണ്ണിനകത്തേക്ക് എന്തേലും ഉള്ള പരിപാടിക്കൊന്നും ഞാൻ നിൽക്കാറില്ല. ഞാൻ കണ്ണുപോലും എഴുതുമ്പം വെളിയിൽ കൂടി ഇങ്ങനെ എഴുതത്തില്ല, അങ്ങനെ ചെയ്യത്തുള്ളൂ. ബാസ്കി അവിടെ കിടന്ന് ഭയങ്കര ബഹളാണല്ലോ. ഓ പെമ്പട്ടി വന്നിട്ടുണ്ടോടാ? എന്നടാ മാറ്റിത്തരാം, കറക്റ്റ് മാറ്റി. ഓ ഓ ആണ്ടാ അത് ചാടി ഓടിടാ. ഓ പെമ്പട്ടി വന്നാ? ആ വാടാ, എന്നെ കണ്ടോടാ പെമ്പട്ടി ചാടി ഓടി. ഒരു പട്ടി മാത്രല്ല. ഓ എൻ്റെ പൊന്നോ, അവൻ്റെ വായി നോട്ടം നോക്കെല്ലാവരും. ഇതുപോലെ വായി നോട്ടം നോക്കണം. വായി നോക്കികളെ കണ്ടിട്ടുണ്ട്. ഇവനാര് പൂവാലനോ? ഇതാണോ അവൻ്റെ പൂവാല്? എടാ അത് ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കണ പട്ടികളാ. നിന്നെ കൂടെ പറ്റുമോ വീട്ടിൽ വളർത്തുമ്പോ? എന്നാലും അലഞ്ഞൊക്കെ നടക്കുന്ന പട്ടികളാ പേ ഉണ്ടാവാനുള്ള ചാൻസ് ഒക്കെ കൂടുതലുണ്ട്. അങ്ങനെ ഒരാളെങ്കിലും രക്ഷപ്പെടുത്താൻ പറ്റിയത് വലിയ ഭാഗ്യം. എനിക്ക് കുറച്ചധികം സാമ്പത്തികമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഞാനൊരു 2-3 പട്ടികളെയൊക്കെ ഇങ്ങനെ രക്ഷപ്പെടുത്തിയൊക്കെ വളർത്താമായിരുന്നു. ഇപ്പം നിലവിൽ നമുക്ക് എവനെ മാത്രം മാനേജ് ചെയ്യാനേ പറ്റത്തുള്ളൂ അല്ലേടാ പൂവാല. വാലിങ്ങനെ വളഞ്ഞ് ഈ പൂ പോലെ ഇരിക്കുമല്ലേ, അതുകൊണ്ട് കൂടിയാണ് പൂവാല എന്ന് വിളിക്കണേ. ബാസ്കിനെ പൂവാല എന്ന് വിളിച്ചു എന്ന് പറഞ്ഞ് ആരും എന്നെ വഴക്ക് പറയരുത്. ഓടി നടക്കുന്ന നോക്കിക്കേ പൂവാലൻ. ആ കർട്ടൻ അത്രയും മലത്തി വെക്കണ്ട, അവനെ റോഡിലേക്ക് നോക്കാൻ മാത്രം കൊടുത്താൽ മതി. ഓ എന്നെ ഇടിച്ചിടല്ലേ അമ്മേന്നോ? ഇതാരടാ ഈ വേസ്റ്റ് ബിൻ ഇങ്ങോട്ട് നീക്കി വെച്ചേക്കുന്നേ? നിനക്ക് കയറി നിന്ന് നോക്കാൻ വേണ്ടിയിട്ടാണോ നീയാണോ നീക്കിയത്? എനിക്ക് സംശയമില്ലാതില്ല. അപ്പോൾ അങ്ങനെയാണ് എൻ്റെ കാര്യങ്ങൾ. അപ്പോൾ നമ്മൾക്ക് അടുക്കള വിശേഷത്തിലേക്ക് തിരിച്ചു പോകാം. എൻ്റെ വിശേഷമൊക്കെ എല്ലാവരും കേട്ടല്ലോ, നമുക്ക് പറയാൻ ഈ വിശേഷമൊക്കെ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇന്ന് 4:21 ആയപ്പോഴാണ് എഴുന്നേറ്റത്. 4:30യുടെ അലാറം വെച്ചെങ്കിലും ഞാൻ 4:21 എഴുന്നേറ്റ് വന്നതിന് ശേഷം ഞാൻ എന്നും ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്തത്. അടുപ്പ് കത്തിച്ച് ചോറിനുള്ള വെള്ളമൊക്കെ വെച്ച്, വെള്ളം വെച്ച വഴി ഞാൻ പോയി അരി കഴുകിക്കൊണ്ട് വന്നപ്പോഴത്തേക്ക് വെള്ളം ചൂടായി. പിന്നെ അരി ഇട്ടു. അതിന് ശേഷം ഞാൻ പച്ചക്കറി ഉണ്ടായിരുന്നു, പച്ചക്കറി എല്ലാം കൂടി അരിഞ്ഞ്, ഇന്നലെ ഞാൻ കുറച്ച് പച്ചക്കറി കൂടി വാങ്ങിച്ചുകൊണ്ടാണ് വന്നത്. ഇന്നലെ ഞാൻ നേരത്തെ വന്നു, അൻസൂട്ടൻ വരുന്നതിന് മുമ്പേ വന്നേ. അപ്പോൾ ഞാൻ ഇച്ചിരി പച്ചക്കറി വാങ്ങിച്ചുകൊണ്ട് വന്നതിന് ശേഷം ഇന്ന് രാവിലെ ആ പച്ചക്കറി എടുത്ത്, അതിനൊരു കാരണമുണ്ട് ഞാൻ പച്ചക്കറി വീണ്ടും വീണ്ടും വാങ്ങാനുള്ള കാരണം. ഈ ആൻസ് കുട്ടനെ മീനൊന്നും അത്ര പിടിക്കത്തില്ല. അയ്യോ, ഇവിടെ മീനോ ഇറച്ചിയോ എന്തേലും ഉണ്ടേലും ഈ ആൻസ് കുട്ടന് ഇഷ്ടം പച്ചക്കറികളോടാണ്. ഞാൻ ഒത്തിരി നാൾ കൂടി കഴിഞ്ഞ ദിവസം അവിയലുണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ. ആൻസ് കുട്ടന് അവിയൽ ഭയങ്കര ഇഷ്ടമാണ്. സാമ്പാറിനേക്കാൾ പ്രിയം അവിയലാണ്. അവന് ചാറുകറിയോട് അത്ര പോരാ. അപ്പോൾ ചാറുകറി എല്ലാം ഒന്നും ഇഷ്ടമല്ല. അവന് 2-3 ചാറുകറിയേ ഇഷ്ടമുള്ളൂ. അതിലൊന്ന് മോര് കാച്ചിയതാണ് കേട്ടോ. അപ്പോൾ അവിയൽ ഇഷ്ടപ്പെട്ട് അവൻ പറഞ്ഞു, ഞാൻ അവിയൽ ഞാൻ കൊണ്ടുപോയത് മൊത്തം കൂട്ടി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വീണ്ടും അവിയൽ ഇന്നുണ്ടാക്കി കൊടുക്കാമല്ലോ. ഇന്നലെ നമ്മൾ മസാല, അതായത് ബീട്രൂട്ട് മസാല, ഇന്ത്യൻ കോഫി ഹൗസിലെ ബീട്രൂട്ട് മസാലയും പിന്നെ ചപ്പാത്തിയും ഉണ്ടാക്കിയത്. അതാണ് ആൻസൂട്ടിന് ഞാനും കൊണ്ടുപോയത് കേട്ടോ. ഞാൻ കഴിച്ചില്ല. എനിക്ക് അവിടെ ചെന്നിട്ട് വിശപ്പും ഇല്ലായിരുന്നു. എനിക്ക് ഒരു എന്താ എന്തൊക്കെയാ ഒരു ബുദ്ധിമുട്ട് പോലെയൊക്കെ ആയിരുന്നു. എനിക്ക് ഫുഡ് കഴിക്കാൻ അങ്ങ് തോന്നിയില്ല. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ കഴിച്ചത്. ഇടയ്ക്ക് ക്യാൻറ്റീനിൽ പോയി ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അപ്പോൾ ഇന്നപ്പോൾ ചോറ് കൊടുത്തു വിടാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ഇന്നലെ കുറച്ച് പച്ചക്കറികൾ കിറ്റായിട്ടല്ല വാങ്ങിയത്. കുറച്ച് ക്യാരറ്റ്, പിന്നെ പടവലങ്ങ, വാഴയ്ക്ക, മത്തങ്ങ, വെള്ളരിക്ക, അങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഞാൻ ചെറിയൊരു വെള്ളരിക്ക, മത്തങ്ങ ഞാൻ എടുത്തില്ല കേട്ടോ. മത്തങ്ങ ആൻസൂട്ടിന് സെപ്പറേറ്റ് പുഴുങ്ങി കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടം. മത്തങ്ങ പുഴുക്ക് പോലെയൊക്കെ വേവിച്ച് കൊടുക്കുന്ന ഇഷ്ടമായതുകൊണ്ട് നമുക്ക് ശനിയാഴ്ച ഞായറാഴ്ചയൊക്കെ ഇവിടെ ഇരിക്കുമല്ലേ, അപ്പോൾ അന്നേരമൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇതാ നമ്മുടെ മത്തങ്ങ കാണിച്ചു തരാവേ. 2.5 കിലോയുടെ ഒരു മത്തങ്ങ. ഇവനെന്തോ ഈ കടിച്ചു പറിക്കുന്നത്? എടാ, ഇത് ഏത് ബുക്കാടാ ഈ കടിച്ചു പറിക്കുന്നത് നീ? ദൈവമേ, അവിടെ നിന്ന് എന്തോ എടുത്തോണ്ട് വന്ന് കടിച്ചു പറിച്ചോണ്ടിരിക്കുന്നു. ഇവൻ എന്നാ ചെയ്യണ്ടേ? അത് എടുക്കാൻ വരുന്ന വരവാണേ. എടാ കൊള്ളാം, പോയി. എടാ ഇവൻ എടുത്തോണ്ട് നടക്കട്ടെ, ഇവൻ ഇന്ന് ഞാൻ എടുക്കും. നല്ല കറി. അതുകൊണ്ട് അവിയൽ രാവിലെ അങ്ങ് വെച്ചു. മീൻകറി ഇരിപ്പുണ്ട് കേട്ടോ. അതുകൊണ്ട് എനിക്ക് മീൻകറി എന്തോടാ മീൻകറി ഞാൻ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാനൊരു ചാറുകറി കൂടി ഉണ്ടാക്കുന്നുണ്ട്. ആൻസൂട്ടിൻ്റെ ഫേവറേറ്റായ ചാറുകറികളിലൊന്നാണ് ഇത് കേട്ടോ. ഇതെന്താന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? തക്കാളിക്കറിയാണ്, തക്കാളിക്കറി. ആൻസ് എല്ലാ കൂട്ടം ചാറുകറി അങ്ങനെ കൂട്ടത്തില്ല. അപ്പോൾ വഴിക്കോടെ ആളുകൾ നടക്കാൻ പോണതാടാ ബാസ്കി മോനെ. ഒരു വട്ടം കാണിച്ചരാവേ. ബാസ്കിമോൻ ഭയങ്കര വായി നോട്ടാ. ആൻസൂട്ടൻ എഴുന്നേറ്റോട്ട് രണ്ടുപേരും കൂടെ ഒരുമിച്ച് നിന്നാ വായി നോക്കുന്നത്. ആ പെമ്പട്ടി വീണ്ടും വന്നിട്ടുണ്ട്. ബാസ്കിമോൻ കരഞ്ഞോണ്ട് ഓടി അടക്കം ഇങ്ങനെ. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിലൊക്കെ അങ്ങ് സന്തോഷിച്ചാൽ അടിപൊളിയല്ലേ ജീവിതം. ലൈഫ് എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്, സിമ്പിൾ. ഞാനില്ലേ ഇന്നലെ പച്ചക്കറി വാങ്ങിയപ്പോൾ എനിക്ക് കുറച്ച് കറിവേപ്പില വെക്കണേന്ന് പറഞ്ഞപ്പം ആ കടയിലെ പയ്യൻ കുറേ കറിവേപ്പില എടുത്ത് വെച്ചു കേട്ടോ. അതുകൊണ്ട് കറിവേപ്പില ഇവിടെ കുറേ ഉണ്ട്. ഇത് മതിയോ സിച്ചി എന്ന് ചോദിച്ചു. പണ്ടപ്പള്ളിക്കാരൊക്കെ കാണുന്നുണ്ട് ഞങ്ങൾ കറിവേപ്പിലയൊക്കെ ഇപ്പൊ കാശ് കൊടുത്താ വാങ്ങുന്നത്, എന്ത് പറയാനാന്ന് പറ. പണ്ട് വീട്ടിൽ നിന്ന് കറിവേപ്പില എല്ലാം കൊട്ടക്കണക്കിന് വിൽക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ വന്ന് പറിച്ചോണ്ട് പോയിട്ടുണ്ട് ചുമ്മാ. നല്ല നാടൻ കറിവേപ്പ് വീട്ടിലെ. എനിക്കൊരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നേ, വീട്ടിലേക്ക് സാധനങ്ങൾ വാങ്ങിയാൽ ഞങ്ങളെ എന്തിനാ കാണിച്ചു തരുന്നതെന്ന് ചോദിച്ച്. എനിക്ക് സത്യം പറഞ്ഞപ്പോൾ കണ്ടപ്പോൾ ചിരി വന്നു. നമ്മുടെ ഫാമിലി വ്ളോഗല്ലേ, ഫാമിലിയിൽ സംഭവിക്കുന്ന കാര്യങ്ങളും എൻ്റെ കൊച്ചു കൊച്ചു ജീവിതമൊക്കെയല്ലേ ഞാൻ കാണിക്കുന്നത്. അല്ലാതെ വീട്ടിൽ തീർന്ന കാര്യങ്ങളല്ലേ എനിക്ക് വാങ്ങാൻ പറ്റുള്ളൂ. അല്ലാതെ അപ്പുറത്തെ വീട്ടിൽ തീർന്ന കാര്യങ്ങൾ പോയിട്ടോ അല്ലെങ്കിൽ കമൻ്റ് ഇടുന്നവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നാൽ ഇവിടെ തീർന്ന ആര് വാങ്ങും? എനിക്കപ്പം സത്യത്തിൽ ഞാൻ ഓർത്തത് എന്താണെന്നറിയാമോ, ഈ ട്രാവൽ വ്ളോഗ്സ് ഒത്തിരി ഉണ്ടല്ലോ. ട്രാവൽ വ്ളോഗിൽ ചെന്നിട്ട് നിങ്ങൾ പോകുന്ന സ്ഥലം എന്തിനാ ഞങ്ങളെ കാണിക്കുന്നതെന്ന് ചോദിക്കും പോലെ ഒരു ഫീലിങ്സാണ് എനിക്ക് തോന്നിയത് കേട്ടോ. ചുമ്മാ പറയുന്ന എന്തേലൊക്കെ നെഗറ്റീവ് അടിക്കണല്ലോ എന്നോർത്ത് പറയുന്ന, അല്ലാണ്ട് അതൊന്നും കാര്യം ഉണ്ടായിട്ട് പറയുന്നതല്ലേ. എൻ്റെ വീഡിയോയ്ക്ക് നെഗറ്റീവ് കമൻസ് അങ്ങനെ വരാറില്ല കേട്ടോ. ഇതുപോലെ ഒന്നോ രണ്ടോ ഒക്കെ വരത്തുള്ളൂ. പക്ഷെ അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ചിന്തിക്കാം ആ വീഡിയോ അത്യാവശ്യം റീച്ച് കിട്ടിയൊരു വീഡിയോ ആണെന്ന് കേട്ടോ. നെഗറ്റീവ് വരുമ്പോഴാണ് ഞാൻ എൻ്റെ വീഡിയോയ്ക്ക് എത്ര കമൻസ് കിട്ടിയതെന്ന് അല്ലാത്ത വ്യൂസ് കിട്ടിയതെന്ന് ഞാൻ പോയി നോക്കാറില്ല. അല്ലാതെ ഞാനൊന്നും നോക്കാറില്ലേ, സമയമില്ലല്ലോ. പണ്ടൊക്കെ പിന്നെ നോക്കാൻ നമുക്കിഷ്ടം പോലെ സമയം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പോയി ആ പർച്ചേസ് വീഡിയോ നോക്കിയപ്പോൾ അതിന് അത്യാവശ്യം ലോങ് വീഡിയോ ആണ്, അത്യാവശ്യം വ്യൂസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് വന്ന കമൻ്റാണ്.
അപ്പം നെഗറ്റീവ് കമൻറ്റ് വന്നു എന്ന് പറഞ്ഞ് ഒത്തിരി പേര് ദുഃഖിക്കുന്ന കണ്ടിട്ടുണ്ട്. അതിൽ നമുക്ക് ഒരു കാരണവശാലും ദുഃഖിക്കേണ്ട കാര്യമില്ല. കാരണം നെഗറ്റീവ് എവിടെന്നെങ്കിലും ഒന്നോ രണ്ടെണ്ണമൊക്കെ കണ്ണേറ് തട്ടാതെ വരണം എന്നാണ് പറയുന്നത്. എല്ലാം പോസിറ്റീവ് വരുമ്പോൾ പോലും അതിനെന്തെങ്കിലും ഒരു കണ്ണേറ് തട്ടുമെന്ന് കേട്ടിട്ടില്ലേ? ചുമ്മാതാണ് എങ്കിലും. അപ്പം അതും നല്ല കാര്യം തന്നെയാണ്. അപ്പം തക്കാളിയിൽ ഞാനിച്ചിരി ഉള്ളി, വറ്റൽമുളക്, ചെറിയ ചുവന്നുള്ളി, കുറച്ച് കറിവേപ്പിലയും കൂടെ മൂപ്പിച്ച് എണ്ണ കാച്ചി അങ്ങ് ഒഴിക്കും കേട്ടോ. ആൻസൂട്ടൻ്റെ ഫേവറേറ്റ് കറിയാണ് തക്കാളിക്കറി. അങ്ങനെ തക്കാളിക്കറിയും ഉണ്ടാക്കി. അപ്പതാ നമ്മുടെ തക്കാളിക്കറി ഇവിടെ റെഡിയായി. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. ഇനി ഒത്തിരി നാൾ കൂടി ഇവിടെ തക്കാളിക്കറി ഉണ്ടാക്കുന്നത്. പിന്നെ നമ്മുടെ അവിയൽ, ഞാൻ അവിയൽ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ മീൻകറി ഉണ്ട് കേട്ടോ. കുടംപുളി ഞാൻ മീനിൽ നിന്ന് മാറ്റി, കാരണം പുളി ഓവറായി പോവും, അതുകൊണ്ട്. ഇപ്പം ചോറ് ഇതാ ഇവിടെ വെന്തിട്ടുണ്ട് കേട്ടോ. ചോറ് തിളച്ച് മുകളിലേക്ക് കയറി നോക്കി, ചോറ് വെന്തിട്ടുണ്ട്. ഇനി ചോറ് വാർത്തിട്ടെ. ഇന്നും ആൻസുകുട്ടനെ ബസ് കയറ്റി വിടാൻ വേണ്ടി ഞാൻ നിൽക്കുവാണ് കേട്ടോ. ഇന്നുകൂടെ ഉള്ളു, എന്നും ഇല്ല. അടുത്ത ആഴ്ച പോലെ ഞാൻ നോർമൽ രാവിലെ തന്നെ പോകും. ആൻസൂട്ടനൊരു സന്തോഷം അല്ലേടാ ആൻസൂട്ട? സന്തോഷമാണോ നിനക്ക്? എത്ര സന്തോഷമുണ്ട്?
അറിയില്ല.
ആ, അതെന്നാടാ അങ്ങനെ പറയണ. ആൻസൂട്ടൻ്റെ ബസ് ഇതാ പോകുന്നതാണ് കേട്ടോ.